അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പൈലറ്റുമാർക്കെതിരെ കുറ്റം ചുമത്തുന്നതായി ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ്. സമഗ്രവും സുതാര്യവുമായ അന്വേഷണത്തിന് മുമ്പ് പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് നിരുത്തരവാദപരമാണ്. അന്വേഷണ സംഘത്തിൽ നിന്നും പൈലറ്റുമാരുടെ പ്രതിനിധികളെ ഒഴിവാക്കിയതിൽ അതൃപ്തി രേഖപ്പെടുത്തുന്നതായി ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് വ്യക്തമാക്കി. പ്രാഥമിക കണ്ടെത്തലുകളിൽ ഉള്ള പൊതു ചർച്ചകളിൽ ആശങ്കയെന്നും ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ വിശദാംശങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ വിമാനത്തിന് തകരാറൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള നിലയിൽ ഉറച്ചു നിൽക്കുകയാണ് എയർ ഇന്ത്യ. അപ്പോഴാണ് പൈലറ്റുമാരുടെ അനാസ്ഥയാണ്, അല്ലെങ്കിൽ അവർ കാട്ടിയ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിലൊരു അപകടമെന്നുള്ള നിലയിൽ വാർത്തകൾ പ്രചരിക്കുന്നതിൽ പൈലറ്റുമാരുടെ സംഘടന വലിയ നിലയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണല്ലോ നന്ദഗോപൻ.
രാജ്യത്തെ പൈലറ്റുമാരുടെ ലൈസൻസിങ്ങും അതേപോലെ തന്നെ അവരുടെ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങളും ഇൻഷുറൻസും ഒക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. ആ സംഘടന അല്ലെങ്കിൽ ആ ഓർഗനൈസേഷനാണ് ഇപ്പോൾ ഈ പരസ്യമായി ഈ പൈലറ്റുമാരെ ഇത്തരത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിനെതിരെ അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് അന്വേഷണം ഇപ്പോൾ ഈ പൂർണ്ണഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല, അന്വേഷണം പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ്, പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിക്കപ്പെട്ടത്. എന്നാൽ ആ റിപ്പോർട്ട് ഇതിനോടകം തന്നെ ചോർന്ന് മാധ്യമങ്ങളിലടക്കം ചോർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. ഇതിനെതിരെ പൈലറ്റ് അസോസിയേഷനൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ അന്വേഷണ സംഘത്തിൽ പോലും പൈലറ്റുമാരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഡേറ്റാ ബേസ്ഡ് ആയിട്ടുള്ള ഒരു അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനു മുമ്പേ പൈലറ്റുമാരാണ് ഇതിന് കാരണക്കാരെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഇത്തരം പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, അതിൽ വലിയ അഗാധമായ ദുഃഖമാണ് ഈ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് രേഖപ്പെടുത്തുന്നത്. ഇത്തരം ആരോപണങ്ങൾ മാധ്യമങ്ങൾ, BBC അടക്കമുള്ള മാധ്യമങ്ങൾ ഈ പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇതിനോടകം തന്നെ ആ വാർത്തകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. സ്വാഭാവികമായും ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് പൂർണ്ണമായ ഒരു അന്വേഷണം നടക്കാത്ത സ്ഥിതിക്ക് അതിൽ കാരണക്കാർ പൈലറ്റുമാരാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പല കോണുകളിൽ നിന്നും ശ്രമമുണ്ട് എന്നുള്ളതാണ് ഈ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ഒക്കെ ആരോപിക്കുന്നത്. ഏതായാലും അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് അവർ കൃത്യമായി പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ആശങ്ക അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൽ പൈലറ്റുമാരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധവും അവർ അറിയിക്കുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി വരുന്നത്, ഇരു പൈലറ്റുമാരും, അതായത് ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും നടത്തിയ സംഭാഷണ ശകലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് ഓഫീസറായിട്ടുള്ള വ്യക്തി ക്യാപ്റ്റനോട് ചോദിക്കുന്നത് ആരാണ് ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ളതാണ്. ഇതിന് ഞാനല്ല എന്നുള്ള മറുപടിയും ക്യാപ്റ്റൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകളാണ്. ഇങ്ങനെ ഈ അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഈ അന്വേഷണത്തിൻ്റെ പുരോഗതികളും ഒക്കെ തന്നെ കൃത്യമായി വാർത്താരൂപേണ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, എയർ ഇന്ത്യ അവരുടെ മുഴുവൻ ഫ്ലീറ്റുകളും ചെക്ക് ചെയ്ത്, പ്രത്യേകിച്ച് ഈ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ഫ്യൂവൽ സ്വിച്ചുകൾ, അവരുടെ ഫ്ലീറ്റുകളിലുള്ള മുഴുവൻ 787-ൻ്റെയും ഈ ഫ്യൂവൽ സ്വിച്ചുകൾ ചെക്ക് ചെയ്ത് അതിൽ യാതൊരുവിധ പോരായ്മകളോ അല്ലെങ്കിൽ കേടുകളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ളതും എയർ ഇന്ത്യയും അറിയിക്കുന്നു. വിനോദ്.
തീർച്ചയായും അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ കുറ്റം സമ്പൂർണ്ണമായി പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ളതാണ് പൈലറ്റുമാരുടെ സംഘടന അഭിപ്രായപ്പെടുന്നത്. ഇതിൻ്റെ അന്വേഷണം, സമഗ്രമായ അന്വേഷണം പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ്. അന്വേഷണം പൂർത്തിയാകും മുമ്പ് ഏകപക്ഷീയമായി ഇത്തരത്തിൽ നിഗമനങ്ങളും വാർത്തകളും വരുന്നതിനെതിരെയാണ് പൈലറ്റുമാർ ശക്തമായി പ്രതിഷേധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.